ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. നമുക്ക് ഇതുപോലെയുള്ള മീനെല്ലാം വാങ്ങിയാൽ അത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വേണ്ട. എത്ര മീൻ വേണമെങ്കിലും ക്ലീൻ ചെയ്യാൻ പെട്ടെന്ന് കഴിയും. ഇതിൻ്റെ മേലെയുള്ള ചെതുമ്പലെല്ലാം കളയാൻ കത്തിയും വേണ്ട, കത്രികയും വേണ്ട. പിന്നെ ഇപ്പോൾ ചിരട്ട കൊണ്ടെല്ലാം ഓരോരുത്തർ ചെയ്യുന്നുണ്ടല്ലോ, അതൊന്നും ആവശ്യമില്ല. പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു മീൻ ക്ലീൻ ചെയ്യാൻ പറ്റും. ഞങ്ങളിവിടെ മീനിൻ്റെ തോളി കളയാന്ന് പറയുക. ഈ ഒരു മീനിൻ്റെ തോളി കളയാനായിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്ക്. നിങ്ങൾ വിചാരിക്കും കത്തിയും കത്രികയും ഒന്നും ഉപയോഗിക്കാണ്ട് ഇതെങ്ങനെയാണ് ഇതിൻ്റെ തോളി കളഞ്ഞെടുക്കുന്നതെന്ന്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുപ്പിയാണ് എടുത്തത്. പ്ലാസ്റ്റിക്കിൻ്റെ അളവുണ്ടല്ലോ, ആ ഒരു അളവാണ് എടുത്തത്. ഇങ്ങനെ ഒരു അളവ് എടുത്തതിന് ശേഷം ഈ അളവിൻ്റെ അകത്തേക്ക് കുറച്ച് മീനിട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ ഞാൻ 10-15 മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി ഇട്ട് കൊടുക്കണം. ഇങ്ങനെ മൂടി നന്നായി ടൈറ്റാക്കിയിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ കുലുക്കിയെടുക്കുക. 5-8 പ്രാവശ്യം ഇങ്ങനെ നന്നായി കുലുക്കിയെടുത്താൽ മതി. നമ്മുടെ മീനിൻ്റെ തുള്ളിയെല്ലാം നല്ലോണം പോയി കിട്ടും. ഇങ്ങനെ കുലുക്കിയെടുക്കുമ്പോൾ ഉപ്പൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറും മീൻ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ കുലുക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ ഏകദേശം തൂളി പോയോ എന്നുള്ളത്. ആ ഒരു സമയത്ത് മൂടി തുറന്ന് നോക്കിയാൽ മതി. അങ്ങനെ ഇതാ ഞാനിപ്പോൾ മൂടി തുറന്ന് നോക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും തോളിയെല്ലാം നന്നായി പോയിട്ടുണ്ട്. ഇനി ഇതൊരു വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നാൽ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കിയാൽ മനസ്സിലാവും അത്രത്തോളം തോളി പോയിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഇത് നമുക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ചില മീനുമലങ്ങാനും കുറച്ച് ബാക്കിയായിട്ടുണ്ട്. അത് പ്രശ്നമൊന്നുമില്ല. കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുമ്പോൾ തന്നെ അത് പോയി കിട്ടുന്നുണ്ട്. അത് നമ്മൾ കുറച്ചധികം സമയം ഇങ്ങനെ കുലുക്കിയെടുത്താൽ മൊത്തം നന്നായി പോയി കിട്ടും. ഞാൻ രണ്ടാമതെല്ലാം ചെയ്തത് ഇതിലും നല്ല ക്ലീനായിട്ട് കിട്ടിയേക്ക്. ഇത് ആദ്യം ചെയ്തതാണ് ഇങ്ങനെ. ഇതൊന്നും അധികം ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, അത്രയും നല്ലോണം ക്ലീനായിട്ട് കിട്ടിയേക്ക്. എനിക്ക് ഇത് ഇങ്ങനത്തെ മീൻ വാങ്ങുന്നതന്നെ ഇഷ്ടമില്ലേനോ, ഇങ്ങനെ ക്ലീൻ ചെയ്യേണ്ട ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രശ്നമില്ല. ഈ ഒരു മീൻ കൊണ്ടുവന്നാൽ ഇങ്ങനെ അളവിലിട്ടിട്ട് കുലുക്കി കൊടുത്താൽ പെട്ടെന്ന് ഇതിൻ്റെ തോളി പോയി കിട്ടും. ഇനി ഇങ്ങനത്തെ മീനെല്ലാം ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ആരും വാങ്ങിക്കാതെ നിൽക്കണ്ട. അത്രയും നന്നായിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ കിട്ടുന്നുണ്ട്.
ഇനി ഇതാ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഞാൻ ഒന്നും കൂടി ആ ഒരു അളവ് കഴുകിയെടുത്തതിന് ശേഷമാണ് ബാക്കി മീനും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് എല്ലാ മീനും ഞാൻ അളവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ആദ്യം ചെയ്തതുപോലെ തന്നെ മൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് കുലുക്കിയെടുക്കുക. നമ്മൾ വിചാരിക്കും ഇങ്ങനെ കുലുക്കിയെടുക്കും മീൻ ചീഞ്ഞ് പോകും പൊടിഞ്ഞു പോകും എന്നൊക്കെ വിചാരിക്കും. അതൊന്നും സംഭവിക്കില്ല. എത്ര കുലുക്കിയാലും മീനൊന്നും സംഭവിക്കില്ല. മീനിൻ്റെ തോളി നല്ലോണം പോയി കിട്ടുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അങ്ങനെ ഇതാ ഇത് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി തുറന്നിട്ട് ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നോക്കി നോക്ക്, നല്ല ക്ലീനായിട്ട് കിട്ടിയേക്ക്. ആദ്യം ചെയ്തതിലും നന്നായി കിട്ടിയത് ഇപ്പം ചെയ്തതാണ്. ഇനി ഇതുപോലെ കത്രിക കൊണ്ട് വെട്ടിയിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് പണി കഴിയും. നമ്മൾ ഈ ഒരു തോളി പോക്കലിനാണല്ലോ കൂടുതൽ സമയം എടുക്കുക. ഇപ്പോൾ ആ ഒരു പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ കുലുക്കിയെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ തലയും പാലും മുറിച്ചെടുത്താൽ മതി. എന്തായാലും ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അത്രയും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതാ അടുത്തായിട്ടുള്ള ടിപ്പ് ഞാൻ കാണിക്കുന്നത്, തക്കാളി നമ്മൾ കറിയിലെല്ലാം ഇടാനായിട്ട് മുറിച്ചെടുക്കുമല്ലോ, അന്നേരം ഈ ഒരു മോഡലിൽ മുറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ നടുവിൽ കുത്തനെ കീറിയിട്ട് ആ ഒരു മോഡലിലാണല്ലോ മുറിച്ചിട്ടെടുക്കുക. ഇങ്ങനെ വിലങ്ങനെ മുറിച്ചിട്ടെടുത്താൽ തക്കാളി നന്നായി പെട്ടെന്ന് വാടിക്കിട്ടും. നമ്മൾ കറിക്കിടാനായിട്ടെല്ലാം വാട്ടിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് വാടിക്കിട്ടാൻ ഈ ഒരു മോഡലിൽ മുറിച്ചിട്ടെടുത്താൽ മതി. കുത്തനെ മുറിച്ചിടുന്നതിന് പകരം ഇങ്ങനെ വിലങ്ങനെ മുറിച്ചിട്ടെടുത്തിട്ട് വാട്ടിയെടുക്കുക. ഈ ഒരു ടിപ്പ് അറിയാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ഇനി ഇത് അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഞാൻ മല്ലിയില പിന്നെ സൂക്ഷിച്ച് വെക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഞാൻ പല രീതിയിലും മല്ലിയില സൂക്ഷിച്ച് വെച്ച് നോക്കി, പക്ഷേ എങ്കിൽ അധികം കാലമൊന്നും നിൽക്കുന്നില്ല. ഇങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു മാസമെല്ലാം കേടുകൂടാണ്ട് കിട്ടുന്നുണ്ട്. ഇത് വെക്കാനായിട്ട് ഞാനിതിവിടെ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അളവ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം മല്ലിയില ഇതുപോലെ വെച്ച് കൊടുക്കുക. വേരിൻ്റെ ഭാഗം നന്നായി കഴുകിയിട്ട് മണ്ണെല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഇതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് മൂടിയിട്ട് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ മല്ലിയില നമുക്ക് ഒരു മാസമെല്ലാം കേടാണ്ട് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും. ഞാൻ പല രീതിയിലും മല്ലിയില സൂക്ഷിച്ച് വെക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇത്രയും കാലം കേടുകൂടാണ്ട് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടുന്നത് ഇതുപോലെ വെച്ചേരാണ്.
പിന്നെ ഇത് കറിവേപ്പില സൂക്ഷിച്ച് വെക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. നമുക്ക് പുറത്ത് തന്നെ വെച്ചാൽ മതി. 3-5 ദിവസം കേടുകൂടാണ്ട് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുപ്പിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ഫുള്ളായിട്ട് തന്നെ വെള്ളം എടുക്കുക കുപ്പിയിൽ. ഏത് കുപ്പിയാണോ എടുക്കുന്നത് അതിൽ ഫുള്ളായിട്ട് വെള്ളം എടുക്കുക. എന്നിട്ട് ഇതുപോലെ ആ ഒരു കുപ്പിയിലേക്ക് കറിവേപ്പില ഇറക്കി വെച്ച് കൊടുത്താൽ മതി. നമ്മൾ കറിവേപ്പില പറിച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ തണ്ടോടെ തന്നെ ഒടിച്ചെടുത്തിട്ട് ഇതുപോലെ കുപ്പിയിലാക്കി വെച്ചാൽ മതി. എന്നാലും നമ്മൾ എല്ലാ ദിവസവും പിന്നെ കറിവേപ്പിലേൻ്റെ തൈൻ്റെ അടുത്ത് പോയിട്ട് പറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദിവസം പറിക്കുന്നത് പോലെ തന്നെ ഉണ്ടാവും. ഇങ്ങനെ കുപ്പിയിൽ വെച്ചിട്ട് 3-5 ദിവസം വേലിക്കാലത്ത് തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. മഴക്കാലത്താണെങ്കിൽ ഒരാഴ്ചയെല്ലാം നല്ല ഫ്രഷായിട്ട് തന്നെ ഇങ്ങനെ വെച്ചാലുണ്ടാവും. മഴക്കാലത്തെല്ലാം നമുക്ക് മുറ്റത്ത് പോയിട്ട് പറിച്ചെടുക്കാൻ ഭയങ്കര മടിയായിരിക്കുമല്ലോ. ഇങ്ങനെ ചെയ്താൽ മതി. എന്നാൽ പിന്നെ 3-5 ദിവസം നല്ല ഒരാഴ്ച വരെ നമുക്കിങ്ങനെ വെക്കാൻ പറ്റും. ഇന്നത്തെ എല്ലാ ടിപ്സും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.